ഭീകരവാദം പ്രാചീന കാലത്തും മധ്യകാലത്തും ആധുനിക കാലത്തും ഉണ്ടായിട്ടുള്ളതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. ഭീകരവാദത്തെ നമുക്ക് എങ്ങനെ തടയാൻ പറ്റും? നമുക്കറിയാം, ഇന്ന് റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധമുണ്ടായിരിക്കുന്നു. ഇസ്രായേലും പാലസ്തീനും തമ്മിൽ യുദ്ധമുണ്ടായിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് അവിടെ സൈനിക ശാസ്ത്രത്തിൽ കൂടുതൽ ഉപയോഗിക്കുന്നത്. ചൈനയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ കൂടെ ഒരു ആകാശ നഗരമുണ്ടാക്കി, മരുഭൂമിക്ക് മുകളിൽ ഒരു നഗരമുണ്ടാക്കി. ആ നഗരത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും സൈനിക വ്യൂഹത്തെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. അമേരിക്കയിലാകട്ടെ ബിൻ ലാദനെ വധിക്കുന്നതിന് വേണ്ടി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ നിർമ്മിക്കുകയുണ്ടായി. ഇന്ത്യയുടെ റിസർച്ച് ആർമിയുടെ ഗവേഷണവും നടത്തുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഭാവിയിൽ നമുക്ക് വേണ്ടത്. പ്രൈം മിനിസ്റ്ററുടെ ഉപദേഷ്ടാവ് അജയ് ശർമ്മ പറയുകയുണ്ടായി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ന് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ കൃത്രിമ ബുദ്ധിയിലൂടെ, ആർജിത ബുദ്ധിയിലൂടെ നമുക്ക് യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിക്കുവാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്? ബുദ്ധിയുള്ള യന്ത്രങ്ങളെ സൃഷ്ടിക്കുവാനുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. നമുക്കറിയാം, ഇന്ന് ആധുനിക ലോകം സൈബർ ലോകമാണ്, ഡിജിറ്റൽ ലോകമാണ്. ഇവിടെ മിലിറ്ററി സയൻസ് അഥവാ സൈനിക ശാസ്ത്രവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ കൂടെ നടക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ജീവിതത്തിന്റെ സമസ്ത മണ്ഡലങ്ങളിലും ഉപയോഗിക്കപ്പെടുന്നതാണ്. ഉദാഹരണത്തിന് satellite technology, biotechnology, nano technology, genetical engineering, agriculture, industry, education, medical science, media തുടങ്ങിയ എല്ലാ രംഗങ്ങളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നു. നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ കൂടെ എങ്ങനെ ഭീകരന്മാരെ കീഴടക്കുവാൻ സാധിക്കും. നമുക്കറിയാം, നമ്മുടെ ശത്രുരാജ്യം നമ്മളെ ആക്രമിക്കാൻ വരുന്നു. പഹൽഗാം ഭീകര ആക്രമണം നമുക്കറിയാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടെ അഥവാ നിർമ്മിത ബുദ്ധിയിലൂടെ, കൃത്രിമ ബുദ്ധിയിലൂടെ നമുക്ക് ഭീകരന്മാരെ കീഴടക്കാം. ഭീകരന്മാരെ കീഴടക്കാം എന്ന് പറയുമ്പോൾ ഓർക്കുക, ഒരു രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായിട്ടുള്ള വിഭവങ്ങളെയാണ് ഭീകരന്മാർ ശ്രദ്ധിക്കുന്നത്. ഉദാഹരണത്തിന് ഭൗതികമായ വിഭവങ്ങൾ, മെറ്റീരിയൽ റിസോഴ്സസ്, ഇന്റലക്ച്വൽ റിസോഴ്സസ്, ഭൗതികമായ വിഭവങ്ങൾ, ഇൻഫർമേഷൻ റിസോഴ്സസ്, വിവര ശാസ്ത്ര സാങ്കേതിക വിദ്യയിലെ വിവരങ്ങൾ, എൻവയറമെന്റൽ റിസോഴ്സസ്, പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട വിഭവങ്ങൾ. ഇവയെല്ലാം തന്നെ മനസ്സിലാക്കുവാനും മാറ്റം വരുത്തുവാനും കൃത്രിമം നടത്തുവാനും നമ്മളെ ആക്രമിക്കുവാനും ശത്രുക്കൾ പതിയിരിക്കുന്നു. ഇതിനെ എങ്ങനെ നമ്മുടെ കൃത്രിമ ബുദ്ധി കൊണ്ട് കീഴടക്കുവാൻ സാധിക്കും എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിലെ നാഷണൽ ക്രൈം റിസർച്ച് ബ്യൂറോ പറയുന്നു, നിരവധി രീതിയിലുള്ള സൈബർ ക്രൈംസുകൾ കുറ്റവാളികൾ, ഭീകരവാദികൾ നടത്തും. ഉദാഹരണത്തിന് ഇവർ വെബ്സൈറ്റിൽ നുഴഞ്ഞു കയറും, കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്യും, ഫേക്ക് ID ഉണ്ടാക്കി, ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ഭീകരവാദം നടത്തും. അതുപോലെ തന്നെ വ്യാജ ഇമെയിലുകൾ നിർമ്മിക്കും, സ്റ്റിക്കറുകളും ഇമേജുകളും ഉണ്ടാക്കും. ഭീകരവാദ പ്രവർത്തനത്തിന് പല രീതിയിലുള്ള മാർഗങ്ങൾ ഇവർ ആവിഷ്കരിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലിൽ കൂടെ ഇത് മനസ്സിലാക്കി പ്രതിവിധികൾ നടത്തുവാൻ നമുക്ക് സാധിക്കും. അടുത്ത കാലത്ത് വെബ്സൈറ്റ് നുഴഞ്ഞു കയറുന്നവരെ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ കൂടെ കീഴടക്കുകയുണ്ടായി. അപ്പോൾ ഓർക്കുക, നമ്മുടെ ISROയുടെ ഗവേഷണങ്ങൾ ശത്രുരാജ്യത്തിന്റെ നീക്കങ്ങളെ, അവരുടെ ഗതിവിധികളെ മനസ്സിലാക്കി കൃത്രിമ ബുദ്ധി കൊണ്ട് നമുക്ക് കീഴടക്കുവാൻ സാധിക്കും. ഇവിടെ ഒരു കാര്യം പറയട്ടെ, അമേരിക്ക ബിൻ ലാദനെ കീഴടക്കിയത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലിൽ കൂടിയായിരുന്നു. ഇനി നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് ഏതെല്ലാം മണ്ഡലങ്ങളിൽ ഏതെല്ലാം രീതിയിൽ ഭീകരവാദത്തെ അടിച്ചമർത്താമെന്ന് നോക്കാം. ഒബ്സർവേഷൻ സിസ്റ്റം, ശത്രുക്കള്, ഭീകരന്മാര് ഏതെല്ലാം രീതിയിൽ പ്രവർത്തിക്കുന്നു, അവരുടെ ഗതികൾ എങ്ങനെയാണ്, അവരേതെല്ലാം രീതിയിൽ എങ്ങനെയെല്ലാം നീങ്ങുന്നു, അവർ ആൾക്കൂട്ടത്തിൽ എങ്ങനെയാണ് നീങ്ങുന്നത്, അവരുടെ കയ്യിലുള്ള ബാഗുകളും മറ്റും ഏത് രീതിയിലുള്ളതാണ്, അവരുടെ പെരുമാറ്റ രീതികൾ ഏതാണ്, അവരുടെ വാസസ്ഥലങ്ങൾ ഏതാണ്, അവര് വസിക്കുന്നത് എവിടെയാണ്, അവരാരുമായിട്ടാണ് സംസർഗം നടത്തുന്നത്, ഒബ്സർവേഷൻ സിസ്റ്റം. കൂടാതെ ഇന്റർനെറ്റ് സംവിധാനം, ഇന്റർനെറ്റ് സംവിധാനത്തിൽ കൂടെ അവര് നമ്മുടെ രാജ്യത്തെ രഹസ്യങ്ങൾ മനസ്സിലാക്കുന്നു, സോഷ്യൽ മീഡിയ കൂടെ രഹസ്യങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങനെ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നമ്മളെ കീഴടക്കുവാൻ ശ്രമിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ കൂടെ നമുക്കത് മനസ്സിലാക്കുവാനും മുൻകൂട്ടി മനസ്സിലാക്കുവാനും കീഴടക്കുവാൻ സാധിക്കും. നമുക്ക് യുദ്ധതന്ത്രങ്ങളെ വിശകലനം ചെയ്യുക മാത്രമല്ല, പ്രവചിക്കുവാനും സാധിക്കും. അവരുടെ തന്ത്രങ്ങളും പ്രതിതന്ത്രങ്ങളും മുൻകാല യുദ്ധതന്ത്രങ്ങളും മുൻകാല യുദ്ധ വിജയങ്ങളും മനസ്സിലാക്കി നമുക്ക് ചെയ്യാൻ പറ്റും. വിജയം എന്ന് പറയുന്നത് ഇന്ത്യ പരാജയത്തിൽ വിശ്വസിക്കുന്നില്ല. ശത്രുക്കളെ കീഴടക്കുവാനാണ് ഇന്ത്യ എല്ലാ കാലത്തും ശ്രമിക്കുന്നത്. നമ്മളുടെ പ്രതിരോധ ശക്തി എല്ലാ രീതിയിലും ശക്തമാണ്. പാകിസ്ഥാനെക്കാട്ടിലും വളരെ വളരെയധികം ശക്തിയുള്ളതാണ് നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യത്തിലെ വീഡിയോ അനാലിസിസ് പ്രധാനപ്പെട്ടതാണ്. ഈ വീഡിയോ അനാലിസിസിലൂടെ നമുക്ക് ശത്രു രാജ്യത്തിന്റെ സൈന്യത്തിന്റെ നീക്കങ്ങളെ മനസ്സിലാക്കാൻ പറ്റും, വിശകലനം ചെയ്യാൻ പറ്റും. അത് മനസ്സിലാക്കിക്കൊണ്ട് ഭീകരന്മാരെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുവാൻ നമുക്ക് പറ്റും. സൈബർ സെക്യൂരിറ്റി, കുറ്റവാളികളുടെ നീക്കങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങളെ, അതിനുള്ള പ്രതിവിധികൾ നമുക്ക് നടത്തുവാൻ പറ്റും. നമുക്കറിയാം, കുറ്റവാളികളുടെ ബിഹേവിയറൽ പാറ്റേൺ അഥവാ പെരുമാറ്റ രീതി പ്രത്യേക രീതിയിലുള്ളതാണ്. അവ മനസ്സിലാക്കിയാൽ നമുക്ക് പ്രതിതന്ത്രങ്ങൾ ആവിഷ്കരിക്കുവാൻ സാധിക്കും. ഉദാഹരണത്തിന് ചാറ്റ് ബോട്ട് ഇന്ററോഗേഷൻ. അവരറിയാതെ തന്നെ അവരുടെ സംസാരങ്ങൾ ആർട്ടിഫിഷ്യൽ മോഡലിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പിന്നീടുള്ളത് NLP അഥവാ നാച്ചുറൽ ലേണിംഗ് പ്രോസസ്. ഇതിൽ നമുക്ക് സ്പീച്ച് റെക്കഗ്നേഷനുണ്ട്, ഫേസ് റെക്കഗ്നേഷനുണ്ട്, എൻവയറമെന്റൽ റെക്കഗ്നേഷനുണ്ട്, ലാംഗ്വേജ് റെക്കഗ്നേഷനുണ്ട്. ഇവയെല്ലാം തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലിൽ കൂടെ, സെൻസറിങ്ങിൽ കൂടെ, ക്യാമറയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ഓർക്കുക, ഇന്നത്തെ ലോകം സൈബർ ലോകമാണ്, ഡിജിറ്റൽ ലോകമാണ്. പ്രാചീന കാലത്തെയും മധ്യകാലത്തെയും യുദ്ധതന്ത്രങ്ങളും പ്രതികളും പ്രതിവിധികളും മാത്രമല്ല ഇന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ശത്രുക്കളെ കീഴടക്കുന്നതിന് വേണ്ടി ആധുനിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ കൂടെ നമുക്ക് ഇവരെ കീഴടക്കുവാൻ സാധിക്കും. ഭീകരവാദികൾ പല മാർഗങ്ങളും ഉപയോഗിക്കും. ഉദാഹരണത്തിന് CHATGPT. ChatGPTയിൽ വിവരങ്ങൾ അറിവുകളും ശേഖരിച്ചു വെക്കുന്നു. ഇവിടെ പ്രോഗ്രാം ചെയ്തിരിക്കുന്ന അറിവുകൾ റീപ്രോഗ്രാം ചെയ്തു മലീഷ്യസ് സോഫ്റ്റ്വെയറിൽ കൂടെ. അതിനെ മനസ്സിലാക്കി ശരിയായ രീതിയിൽ പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ റോബോട്ടിക്സ്, നമുക്ക് ഭീകരന്മാരെ അടിച്ചമർത്തുന്നതിന് ചെല്ലുവാനുള്ള സ്ഥലങ്ങൾ വിദൂരത്തിലായിരിക്കാം. അവിടെ നമുക്ക് റോബോട്ട്സുകളെ ഉപയോഗിക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ശാഖയാണ് മെഷീൻ ലേണിങ്ങും ChatGPTയും റോബോട്ടിക്സ്. മെഷീൻ ലേണിംഗ് അഥവാ ശത്രുവിന്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുകയും വാർണിംഗ് സിഗ്നൽസ് മനസ്സിലാക്കുകയും സാധിക്കും. അങ്ങനെ ഭീകരവാദികളുടെ ഭീകരപ്രവർത്തനങ്ങളെ നമുക്ക് അടിച്ചമർത്തുവാൻ പറ്റും. പ്രിയ സുഹൃത്തുക്കളെ, ദേശസ്നേഹികളെ, നമുക്കറിയാം പഹൽഗാം ദുരന്തം നമുക്ക് അനുവദിച്ചുകൂടാ. ഭീകരവാദികളെ നമുക്ക് ഭീകരവാദ പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ നടത്തുവാൻ അനുവദിച്ചുകൂടാ. ഇന്ത്യയുടെ അഖണ്ഡതയും ആത്മാഭിമാനത്തെയും ചോദ്യം ചെയ്യുന്ന ഭീകരവാദികളെ നമുക്ക് അമർച്ച ചെയ്തേണ്ടതുണ്ട്. പാകിസ്ഥാൻ അണുവായുധത്തെ പറയുമ്പോൾ, അതിനെ ഗൗരവമായി പരിഗണിക്കുമ്പോൾ പാകിസ്ഥാൻ എന്ന രാജ്യം ലോകത്തിന്റെ ഭൂപടത്തിൽ കാണുകയില്ല. ഭാരതീയരെ, ഉണരുക, എഴുന്നേൽക്കുക, ലക്ഷ്യം കാണുന്നിടം വരെ ഉറങ്ങാതിരിക്കുക, ലക്ഷ്യം കാണുന്നവരെ ഉറങ്ങാതിരിക്കുക. ജയ് ഹിന്ദ്.